കട്ടപ്പന നരിയമ്പാറ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം നടന്നു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 90-ഓളം പേരാണ് സംഗമത്തിൽ പങ്കെടുത്തത്. കട്ടപ്പന നരിയമ്പാറ കോളേജിലെ 1976 ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം 20 ഏക്കർ ലാവ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്.
ഏറെ സന്തോഷമുണ്ട്. നമ്മുടെ പഴയ 16, 17, 18 കാലഘട്ടങ്ങളിലെ മുഖവും അന്നത്തെ കുസൃതികളും നിഷ്കളങ്കമായ നമ്മുടെ പെരുമാറ്റമൊക്കെ എന്നും മനസ്സിൽ പച്ചകെടാതെ നിൽക്കുന്നതാണ്. ഞാൻ ഓർക്കുവാണ്, ഇത്രേ ശാലീനമായിട്ട് സുന്ദരമായിട്ട് സൗഹൃദങ്ങൾ വെച്ച് പുലർത്താൻ നമ്മുടെ കാലഘട്ടത്തിനെ പറ്റുള്ളൂ. ഇപ്പോഴാണെങ്കിൽ ചിന്തിക്കാൻ പറ്റില്ല. ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് യാതൊരു കുഴപ്പങ്ങളും കൂടാതെ നമ്മൾ ആ മലമുകളിലൂടെയൊക്കെ നടന്ന കാലം. ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും നമ്മളെ പിടിച്ചു നിർത്താൻ പറ്റുന്ന ധാർമ്മികതയുടെ ഒരു വലിയ പാഠം കൂടി DBS നമുക്ക് പങ്കുവെച്ച് തന്നിട്ടുണ്ട്. ഒരിക്കലും കലർപ്പില്ലാത്ത ഒരു സ്നേഹബന്ധത്തിന്റെ ഊഷ്മളത അന്നും ഇന്നും നമുക്ക് നിലനിർത്താൻ കഴിയുന്നത് അന്നത്തെ കാലഘട്ടത്തിൽ ദൈവം നമുക്ക് നൽകിയ അനുഗ്രഹവും നമ്മുടെ ആ സൗഹൃദങ്ങളുമാണ്.
നരിയമ്പാറ കോളേജിൽ 1976 ബാച്ചിൽ പഠിച്ച 135 പേരിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായുള്ള 90-ഓളം പൂർവ്വ വിദ്യാർത്ഥികൾ സംഗമത്തിൽ പങ്കെടുത്തു. മധുരിക്കും ഓർമ്മകൾ എന്ന പേരിലാണ് സംഗമം നടന്നത്. ഇത്തരത്തിലൊരു കൂടിച്ചേരൽ യാഥാർത്ഥ്യമാകുമെന്ന് പലരും കരുതിയിരുന്നില്ല. ഇണങ്ങിയും പിണങ്ങിയും കുസൃതി കാണിച്ചും കഴിഞ്ഞ കുട്ടിക്കാലം ആർക്കും മറക്കാനാകില്ല. വർഷങ്ങൾ പിന്നിട്ടെങ്കിലും ഓർമ്മകൾ പങ്കിട്ട് പഴയ കുട്ടിക്കാലം അയവിറക്കിയാണ് ഇവർ ഒത്തുചേർന്നത്. സംഗമത്തിനെത്തിയവർ 60 വയസ്സ് പിന്നിട്ടവരായിരുന്നു എന്നതും ശ്രദ്ധേയമായിരുന്നു.
45 വർഷത്തിന് ശേഷം വീണ്ടും ഞങ്ങൾ സംഗമിക്കുകയാണ്. ഞങ്ങൾ 36 വർഷം തികഞ്ഞപ്പോൾ ഞങ്ങൾ ഒന്ന് സംഗമിച്ചു. പിന്നീട് ആ കൂട്ടായ്മ രണ്ട് തവണ കൂടെ കൂടി. ഇപ്പോൾ 45 വർഷം ഞങ്ങൾ പിരിഞ്ഞതിന് ശേഷം ജീവിതത്തിന്റെ നാനാ തുറകളിൽ എത്തിച്ചേർന്ന ഒരു സമൂഹം വിദ്യാർത്ഥികൾ, അവർ 60 വയസ്സ് പിന്നിട്ട് കഴിഞ്ഞു. എങ്കിലും വളരെ സജീവമായിട്ട് അന്നത്തെ ആ ഊഷ്മളമായ ആ സ്നേഹബന്ധം, ആ കൂട്ടായ്മ പങ്കിടുന്നതിന് വേണ്ടി ആണ് ഇന്ന് ഈ മീറ്റിംഗ് സംഘടിപ്പിച്ചത്. ഈ മീറ്റിങ്ങിൽ പരമാവധി ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. 135 പേരാണ് ഞങ്ങളുടെ അവസാനം ആ ബാച്ചിലുണ്ടായിരുന്നത്. അതിൽ ഏകദേശം 12 പേരോളം ഈ ഞങ്ങളെ വേർപെട്ടു പോയി. പിന്നീട് ബാക്കിയുള്ളതിൽ ഏതാണ്ട് 75-ഓളം പേര് ഇപ്പോൾ ഈ മീറ്റിങ്ങിൽ സന്നിഹിതരായി.
ചടങ്ങിൽ വിവിധ കലാപരിപാടികളും നടന്നു.
ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
Sister Hannah, sister Anly John, Prakash R Mangalath, advocate George Vezhambathottam, advocate Joseph Kavungal, Celine Mammoottil, Salomi Ulahannan, Kamaraj തുടങ്ങിയവർ സംസാരിച്ചു.